ഇന്ത്യ ഡിഫൻസ്. എന്തുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങൾ സുരക്ഷിതത്വമായി കഴിയുന്നു? ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്, പക്ഷേ അതെല്ലാം തന്നെ ജനങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെയാണ് അവയെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷയിൽ ഒരു വീഴ്ചയും വരുത്തില്ല എന്നതാണ് ഒരു വാസ്തവം. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കരുത്തു പകരാൻ അനവധി സാങ്കേതിക വിദ്യകളാണ് ദിനം പ്രതി പ്രാവർത്തികമാക്കുന്നത്. ഇതിന് പിന്നിൽ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇവയെല്ലാം തന്നെ ഉപയോഗിച്ച് പ്രതിരോധം കരുത്തുറ്റതാക്കി മാറ്റുക എന്നത് തന്നെയാണ്. ഇപ്പോഴത്തെ വ്യോമസേനയ്ക്ക് കരുത്തു പകരാൻ പുതിയ ഒരു അതിഥി കൂടി എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയ്ക്ക് പുതിയതും ശക്തിയും ആധുനികവുമായ stealth destroyer INS Imphal commission ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഇംഫാൽ എത്തുന്നതോടെ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് സുപ്രധാനവുമായ മാറ്റം തന്നെയാണ് എന്നതിൽ ഒരു സംശയവും ഇല്ല. എന്താണ് ഇംഫാലിന്റെ വിശേഷങ്ങളെന്ന് പരിശോധിക്കാം. നമസ്കാരം, ഞാൻ ആരതി. 2023 ഡിസംബർ 26-നാണ് INS Imphal commission ചെയ്യുന്നത്. ഇംഫാലിന്റെ കടൽ പരീക്ഷണങ്ങൾ അവസാനിച്ചു. വിശാഖപട്ടണം ക്ലാസ്സിലെ മൂന്നാമത്തെ guided missile ഡിസ്ട്രോയറാണ് INS Imphal. ഇതെത്തുന്നതോടെ ഇന്ത്യൻ നാവികസേനയുടെ ശക്തി പതിന്മടങ്ങാണ് വർദ്ധിക്കുന്നത്. എന്താണ് ഇംഫാൽ ഇന്ത്യക്ക് ഒരുക്കാൻ പോകുന്ന സുരക്ഷിത കവചം? പടിഞ്ഞാറ് പാകിസ്ഥാൻ തീരമായാലും ചൈനയിൽ നിന്നുള്ള ഭീഷണികളായാലും എല്ലാ പ്രദേശങ്ങളിലും വന്നാൽ ഞൊടിയിടെ നേരിടാൻ INS Imphal തയ്യാറാണ്. മണിക്കൂറിൽ 33 കിലോമീറ്റർ വേഗതയിലാണ് ഇംഫാൽ ഓടുന്നത്. അതിന്റെ റേഞ്ച് 7400 കിലോമീറ്ററാണ്. 45 ദിവസം തുടർച്ചയായി കടലിൽ വിന്യസിക്കാൻ സാധിക്കും. 50 ഉദ്യോഗസ്ഥരെയും 250 നാവികരെയും ഈ യുദ്ധക്കപ്പലിൽ വിന്യസിക്കാനാകും. ഇതിന് 4 കവച ഡികോയ് ലോഞ്ചറുകളുണ്ട്. ഇതിനു പുറമെ മികച്ച റഡാറും കോംബാറ്റ് മാനേജ്മെന്റ് സംവിധാനവും സ്ഥാപിച്ചിട്ടുണ്ട് എന്നത് മറ്റൊരു സവിശേഷതയാണ്. INS Imphal എന്താണ്? ഈ പേരിന് പിന്നിൽ ഒരു കഥയുണ്ട്. വെറുതെയല്ല ആ പേരിട്ടത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ഇംഫാൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ചവരുടെ സ്മരണയ്ക്കായാണ് ഈ പേര് നൽകിയിരിക്കുന്നത്. ഇതിന്റെ കേവ് ഭാരം 7400 ടണ്ണാണ്. 535 അടി നീളമുള്ള ഈ യുദ്ധക്കപ്പലിന്റെ ബീം 57 അടിയാണ്. ഡീസൽ ഇലക്ട്രിക് എഞ്ചിൻ പ്രവർത്തിക്കുന്ന യുദ്ധക്കപ്പലും കടലിൽ അതിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ 56 നോട്ടിക്കൽ മൈൽ. എന്താണ് INS ഇംഫാലിന്റെ മറ്റ് പ്രത്യേകതകൾ എന്ന് കൂടി പരിശോധിക്കാം. 32 ബരാക് 8 മിസൈലുകൾ, 16 ബ്രഹ്മോസ് കപ്പൽ വിരുദ്ധ മിസൈലുകൾ, 4 ടോർപിഡോ ട്യൂബുകൾ, 2 അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റ്, 7 തരം തോക്കുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ധ്രുവ് സി സിംഗ് ഹെലികോപ്റ്ററുകൾ വിന്യസിക്കാൻ സാധിക്കും. ബ്രഹ്മോസ് സൂപ്പർ സോണിക് ക്രൂയിസ് മിസൈലുകൾ തുടർച്ചയായി പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം യുദ്ധക്കപ്പലുകളാണിത്. ഇതുകൂടാതെ ഈ യുദ്ധക്കപ്പൽ ടോർപിഡോ ട്യൂബുകളുമുണ്ട്. സുരക്ഷയ്ക്കായി DRDO നിർമ്മിച്ച ഇലക്ട്രോണിക് വാർഫെയർ ശക്തി EW ഡ്യൂട്ടും ആർമർ സ്റ്റാഫ് സിസ്റ്റവും ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നു. INS ഇംഫാലിൽ വിന്യസിക്കാൻ 32 എയർ ബരാക് മിസൈലുകൾക്ക് കഴിയും. ഇതിന്റെ പരിധി 100 കിലോമീറ്ററാണ്. അല്ലെങ്കിൽ 150 കിലോമീറ്റർ ദൂരപരിധിയുള്ള ബരാക് 8ER മിസൈലുകൾ വിന്യസിക്കാം. 16 കപ്പൽ വേദ അല്ലെങ്കിൽ ലാൻഡ് അറ്റാക്ക് ബ്രഹ്മോസ് മിസൈലുകൾ ഇതിൽ സ്ഥാപിക്കാം. ഇതിനു പുറമെ 76 mm OTO Merala പീരങ്കിയും 4 AK-603 CIWS തോക്കുകളും സ്ഥാപിച്ചിട്ടുണ്ട്.
INS ഇംഫാലിന് 2 വെസ്റ്റ്ലാൻഡ് സീ കിങ് അല്ലെങ്കിൽ HAL Dhruv helicopter വഹിക്കാനാകും. ശത്രുക്കളുടെ ആയുധങ്ങളുടെ എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്ന അത്യാധുനിക സെൻസറുകൾ ഈ യുദ്ധക്കപ്പലിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ശത്രുക്കൾക്ക് കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഡെക്കുകളാണ് ഈ സെൻസറുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. യുദ്ധനാശ നിയന്ത്രണ സംവിധാനങ്ങളിലും ഇത് സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് യുദ്ധസമയത്ത് കപ്പലിന്റെ ഏതെങ്കിലും ഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചാൽ മുഴുവൻ യുദ്ധക്കപ്പലുകളുടെയും പ്രവർത്തനം നിലയ്ക്കാതെ ഇരിക്കാൻ ഈ സംവിധാനം സഹായിക്കുകയും ചെയ്യുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഡബിൾ സ്ട്രോങ് ആക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്.